മലയാളത്തിലെ ആദ്യ ഐമാക്സ് ചിത്രമായി എമ്പുരാൻ എത്തുന്നു എന്ന പൃഥ്വിരാജിന്റെ അനൗൺസ്മെന്റ് സമൂഹമാധ്യമങ്ങളിൽ ആഘോഷമാക്കിയിരിക്കുകയാണ്. നിരവധി പേർ പൃഥ്വിയുടെ പോസ്റ്റ് സമൂഹമാധ്യമങ്ങളിൽ പങ്കുവയ്ക്കുന്നുമുണ്ട്. ഇത്തരത്തിൽ പൃഥ്വിയുടെ പോസ്റ്റ് ചെയ്തുകൊണ്ടാണ് മിഥുൻ മാനുവൽ തോമസ് പങ്കുവച്ച കുറിപ്പാണ് ഇപ്പോൾ ശ്രദ്ധ നേടുന്നത്. മലയാളത്തിലെ ആദ്യ ഐമാക്സ് ചിത്രമായ എമ്പുരാൻ അവതരിപ്പിക്കുക എന്നത് വലിയൊരു ചുവടുവെപ്പാണെന്ന് മിഥുൻ മാനുവൽ തോമസ് കുറിക്കുന്നു. ഒപ്പം താനും ഇത് ഉറപ്പായും ഫോളോ ചെയ്യുമെന്നും അദ്ദേഹം സമൂഹമാധ്യമങ്ങളിലൂടെ അറിയിച്ചു. മിഥുന്റെ ഈ വാക്കുകൾ സമൂഹമാധ്യമങ്ങളിൽ വൈറലായി കഴിഞ്ഞു. ആട് 3 ഐമാക്സ് ചിത്രമാകും എന്നതിന്റെ സൂചനയാണോ ഈ വാക്കുകൾ എന്നാണ് പലരും ചോദിക്കുന്നത്. jayasurya യെ നായകനാക്കി മിഥുൻ മാനുവൽ തോമസ് സംവിധാനം ചെയ്യുന്ന ചിത്രമാണ് ആട് 3. ആട് ഫ്രാഞ്ചൈസിന്റെ മൂന്നാം സിനിമയ്ക്കായി പ്രേക്ഷകർ വലിയ കാത്തിരിപ്പിലുമാണ്. സിനിമയ്ക്ക് പ്രേക്ഷകർ പ്രതീക്ഷിക്കാത്ത ഒരു ജോണർ ഷിഫ്റ്റ് ഉണ്ടാകുമെന്ന് മിഥുൻ മാനുവലിന്റെ വാക്കുകൾ നേരത്തെ വൈറലായിരുന്നു. നമ്മൾ കണ്ടിട്ടില്ലാത്ത തരം സിനിമകൾ അവതരിപ്പിക്കുന്നതിനാണ് ഇപ്പോഴത്തെ ഫിലിം മേക്കേഴ്സ് ശ്രദ്ധ കൊടുക്കുന്നത്. എമ്പുരാന്റെ ടീസർ ഇന്നലെ വന്നു. നമ്മൾ കണ്ടിട്ടില്ലാത്ത തരത്തിൽ ആ സിനിമയുടെ ക്യാൻവാസ്. ടെക്നോളജി ഒരു പരിധിവരെ ഇന്ന് നമുക്ക് അഫോർഡബിളാണ്. സിനിമയിൽ വന്നുകൊണ്ട് നിലവിലെ മാറ്റങ്ങളും പരീക്ഷണങ്ങളും നിലനിർത്തി നമുക്ക് പ്രതീക്ഷിക്കാനാവാത്ത എന്നാൽ നിങ്ങൾക്ക് ഇഷ്ടമാകുന്ന ഒരു ജോണറിൽ ഷിഫ്റ്റ് ആട് 3യിൽ ഉണ്ടാകുമെന്നും മിഥുൻ മാനുവൽ പറയുന്നു.